നമസ്കാരം, എല്ലാവർക്കും അമൃത് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം ഇരുപത്തി എട്ടാം തീയതി വ്യാഴാഴ്ച. ഇന്നത്തെ പ്രധാനപ്പെട്ട അറിയിപ്പുകളും നാളെയും വരും ദിവസങ്ങളിലും പൊതുജനങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വളരെ പ്രാധാന്യമുള്ള അഞ്ചോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ അവസാനം വരെ ആസ്വദിക്കുക. ചാനൽ ആദ്യമായി കാണുന്ന ആളുകൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ് പൊതുജനങ്ങൾ കാത്തിരിക്കുന്ന അറിയിപ്പ് ആണ്. ഇനി റിപ്പോർട്ട്. പ്രതിവർഷം നമ്മൾ ഉപയോഗിക്കുന്നത് പതിനയ്യായിരം കോടിയുടെ അലോപ്പതി മരുന്നുകളാണ് എന്നാണ് റിപ്പോർട്ട്. എന്നാൽ കേരളത്തിലെ മരുന്ന് ഉൽപാദനം ഇരുന്നൂറ്റി ഇരുപത് കോടിയോളം മാത്രമാണ്. വ്യാവസായ സൗഹൃദ കേരളം എന്ന് നമ്മൾ പറയുമ്പോഴും പല ഉൽപാദന രംഗങ്ങളിലും നമ്മൾ ഏറെ പിന്നിലാണ്, മരുന്ന് ഉൽപാദനത്തിലും പിന്നിലാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഗുജറാത്ത്, ഉത്തരാഖണ്ഡ്, ആന്ധ്രാപ്രദേശ്, തെലുങ്കാന, ഹിമാചൽ, സിക്കിം എന്നിവിടങ്ങളിൽ നിന്നുമുള്ള മരുന്നുകളാണ് കേരളത്തിൽ കൂടുതലായും ഉപയോഗിക്കുന്നത്. ഇവിടെ മരുന്ന് ഉൽപ്പാദിപ്പിക്കുകയാണ് എങ്കിൽ വിലക്കുറവ്, അതുപോലെ തന്നെ ലഭ്യത, ഗുണനിലവാരം എന്നിവ ഉറപ്പാക്കുവാനും കൂടാതെ കേരളത്തിൽ കൂടുതൽ തൊഴിൽ അവസരങ്ങൾ സൃഷ്ടിക്കുവാനും സാധിക്കും. രണ്ടാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, കെ എസ് ഇ ബിയിൽ നിന്നുമുള്ള മെസ്സേജ് ഫോണിലേക്ക് വരുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കണം. കാരണം ഫോണിലേക്ക് വരുന്ന ഇത്തരം മെസ്സേജുകൾ പല അപകടങ്ങൾക്കും കാരണമാകും എന്നുള്ള ഒരു മുന്നറിയിപ്പാണ് ഇപ്പോൾ നൽകുന്നത്. അതായത് ഇത് ഇതുമായി ബന്ധപ്പെട്ട സന്ദേശങ്ങളെ തുടർന്ന് ലൈനിൽ വൈദ്യുതി ഇല്ല എന്ന തെറ്റിദ്ധാരണയിൽ മരങ്ങളും മരക്കൊമ്പുകളും നീക്കം ചെയ്യുവാനാണ് ജനങ്ങൾ ശ്രമിക്കുന്നത് എന്നാണ് മുന്നറിയിപ്പ് കിട്ടിയത്. ലൈൻ ഓഫാക്കുകയും എൽ ഡി ലൈൻ ഓഫാക്കാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. ഓരോ ഭാഗത്തെയും ജോലി പൂർത്തിയാക്കുന്ന മുറയ്ക്ക് ലൈൻ ഭാഗികമായി ചാർജ് ചെയ്യുവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കെ എസ് ഇ ബിയിൽ നിന്ന് ഭാഗികമായി വൈദ്യുതി മുടങ്ങുമെന്നുള്ള സന്ദേശം വരുന്ന സാഹചര്യത്തിൽ ഒന്നും തന്നെ ഇതുപോലുള്ള സാഹസങ്ങൾക്കൊക്കെ മുതിരരുത് എന്നാണ് കെ എസ് ഇ ബി പറയുന്നത്. കൂടാതെ ലൈനിൽ ടച്ച് ചെയ്യുന്ന കൊമ്പുകൾ വെട്ടുന്ന ജോലി പല കാരണങ്ങളാലും മാറ്റിവെക്കുന്ന സാഹചര്യവും ഉണ്ടായേക്കാം. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ വൈദ്യുതി ഓഫാകുമെന്ന അറിയിപ്പ് ലഭിച്ചാലും ഓഫീസുകളുമായി ബന്ധപ്പെട്ട് പ്രത്യേക അനുമതി ലഭിച്ചതിനു ശേഷം കെ എസ് ഇ ബി നിയോഗിക്കുന്ന സൂപ്പർവൈസറുടെ സാന്നിധ്യത്തിൽ മാത്രമേ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ എന്നാണ് കെ എസ് ഇ ബി പറയുന്നത്. ഇനി മൂന്നാമതായിട്ടുള്ള അറിയിപ്പ് എല്ലാവരും ശ്രദ്ധിച്ചിരിക്കണം. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. സംസ്ഥാന സർക്കാരിന്റെ കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ നിന്നും സ്വകാര്യ ആശുപത്രികൾ പിൻവാങ്ങിയതായി റിപ്പോർട്ട്. കോടികൾ കുടിശ്ശിക ആയതോടെയാണ് ഈയൊരു പിന്മാറ്റം. നാനൂറ് കോടി രൂപയാണ് സ്വകാര്യ ആശുപത്രികൾ കിട്ടാക്കടമുള്ളത്. നാനൂറോളം സ്വകാര്യ ആശുപത്രികളാണ് സർക്കാരിന്റെ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയുമായി സഹകരിക്കുന്നത്. രോഗി ആശുപത്രിക്ക് പതിനഞ്ച് ദിവസത്തിനകം ആശുപത്രിക്ക് കൈമാറണമെന്നാണ് വ്യവസ്ഥ. വൈകുന്ന ഓരോ ദിവസത്തിനും പലിശ നൽകണം എന്നാണ്. എന്നാൽ മാസങ്ങളായി തുക കുടിശ്ശികയാണ്. മലപ്പുറം ജില്ലയിൽ മാത്രം നൂറ് കോടിയോളം രൂപയാണ് കുടിശ്ശിക എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സ്വകാര്യ ആശുപത്രികളുടെ തീരുമാനം നിർധനരായ രോഗികളെ പ്രതികൂലമായി തന്നെ ബാധിക്കും. നൂറ്റി അൻപതോളം ആശുപത്രികളിൽ ആശുപത്രികൾ പദ്ധതിയിൽ നിന്നും പിന്മാറി. പണം നൽകിയില്ലെങ്കിൽ മറ്റ് ആശുപത്രികളും ഉടൻ പിന്മാറും. ഇക്കഴിഞ്ഞ ഒക്ടോബറിൽ പദ്ധതിയിൽ നിന്ന് പിന്മാറുമെന്ന് ആശുപത്രികളും മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ഉടൻ കുടിശ്ശിക നൽകുന്നത് എന്നാണെന്നുള്ള സർക്കാർ ഉറപ്പിന്മേൽ തുടർന്നു സഹകരിക്കുവാൻ തയ്യാറാകുകയായിരുന്നു. രണ്ടു മാസം പിന്നിട്ടും തുച്ഛമായ പണം മാത്രമാണ് ലഭിച്ചത് എന്നാണ് പരാതി. കേന്ദ്ര സഹായം ലഭിക്കുന്നതും രോഗികളുടെ എണ്ണത്തിലുണ്ടായ വർധനവും ആണ് പ്രശ്നത്തിന് കാരണം എന്നാണ് സർക്കാർ നൽകുന്ന വിശദീകരണം. ഈ വിശദീകരണം നടത്തി നാലാമതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, സംസ്ഥാനത്തെ അഞ്ച് ജില്ലകളിൽ Christmas new year. Thiruvananthapuram, Kollam, Kottayam, Ernakulam ജില്ലകളിലാണ് ഫെയറുകൾ. സംസ്ഥാനത്തെ അഞ്ച് ജില്ലകളിൽ ക്രിസ്മസ് ന്യൂ ഇയർ ഫെയറുകൾ. തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, എറണാകുളം ജില്ലകളിലാണ് ഫെയറുകൾ സംഘടിപ്പിക്കുന്നത്. സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെ പതിനൊന്ന് ഇനം സാധനങ്ങളും ഇപ്പോൾ ലഭ്യമാണ്. ക്രിസ്മസ് ആനുകൂല്യങ്ങൾ ഡിസംബർ മുപ്പത്തി ഒന്നിനുള്ളിൽ തന്നെ കൈപ്പറ്റുവാൻ എല്ലാ റേഷൻ കാർഡ് ഉടമകളും ശ്രദ്ധിക്കുക. ഇനി അഞ്ചാമതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, പൊതുസ്ഥലത്ത് മാലിന്യം വലിച്ചെറിയുന്നവരെ കുറിച്ച് തെളിവ് സഹിതം വിവരങ്ങൾ നൽകുന്നവർക്ക് പാരിതോഷികം നൽകുന്നതും മാലിന്യം നിക്ഷേപിക്കുന്നവരിൽ നിന്ന് ഈടാക്കുന്ന പിഴ പിഴത്തുക രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പാരിതോഷികം ലഭിക്കുവാൻ ഇതു സംബന്ധിച്ച് സർക്കാർ ഉത്തരവിട്ടതായും മാലിന്യം നിക്ഷേപിക്കുന്നവരെ കുറിച്ചുള്ള സഹിതം തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നൽകണം. നിയമലംഘനം നടത്തുന്ന ആളുകളിൽ നിന്നും പിഴയിൽ നിന്നും വിവരം നൽകുന്നവർക്കും പാരിതോഷികം നൽകുകയും പിഴത്തുക സംബന്ധിച്ച് മുപ്പത് ദിവസത്തിനുള്ളിൽ പാരിതോഷികം വ്യക്തികളുടെ അക്കൗണ്ടുകളിലേക്ക് കൈമാറും. വിവരം നൽകുന്നവരുടെ പേരും മറ്റും കൃത്യമായി സൂക്ഷിക്കുകയും ചെയ്യും. പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള എല്ലാ അറിയിപ്പുകളും എല്ലാവരും അറിഞ്ഞിരിക്കുക. അഞ്ചോളം അറിയിപ്പുകളുടെ വിശദാംശങ്ങളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്തത്. ഈ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ കൂടുതൽ ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. പുതിയ അറിയിപ്പുകളുമായി വീണ്ടും കണ്ടുമുട്ടാം.